മുഖക്കുരു, ഭാരം വർദ്ധിക്കൽ, മുടിയുടെ ഉള്ളുകുറവ് പരിഹാരമായി ഈ ഭക്ഷണങ്ങളൊന്ന് കഴിച്ചു നോക്കൂ. പോളിസിസ്റ്റിക് ഒവേറിയൻ സിൻഡ്രോം PCOS എന്ന ഹോർമോണൽ തകരാർ അനുഭവിക്കുന്ന പല സ്ത്രീകളും നമുക്ക് ചുറ്റുമുണ്ട്. PCOS ബാധിതരിൽ അണ്ഡാശയത്തിൽ നിന്ന് പുരുഷ സെക്സ് ഹോർമോണായ ആൻഡ്രോജനുകൾ അമിതമായി ഉൽപ്പാദിപ്പിക്കപ്പെടും. ഇതുമൂലം അണ്ഡാശയത്തിന് ആർത്തവ സമയത്ത് മുട്ടകൾ ശരിയായി ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കാത്ത അവസ്ഥയുണ്ടാകും. ചില കേസുകളിൽ ഹോർമോണൽ അസന്തുലിതാവസ്ഥ ആർത്തവ ചക്രത്തെ ബാധിച്ച് വന്ധ്യതാ പ്രശ്നങ്ങളും ഉണ്ടാകാം. ഭക്ഷണക്രമത്തിലും വ്യായാമത്തിലുമടക്കം വരുത്തുന്ന ചില ജീവിതശൈലി മാറ്റങ്ങളിലൂടെ ഇതുമായി ബന്ധപ്പെട്ട ലക്ഷണങ്ങളുടെ തീവ്രത കുറയ്ക്കാനാകുമെന്ന് ആരോഗ്യ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ക്രമം തെറ്റിയ ആർത്തവമുറ, ഭാരം വർദ്ധിക്കൽ, അമിതമായ ശരീരരോമങ്ങൾ, മുഖക്കുരു, മുടിയുടെ ഉള്ളുകുറയൽ, രക്തത്തിലെ ഉയർന്ന പഞ്ചസാര, ശരീരത്തിലെ മടക്കുകളിൽ വെൽവെറ്റ് പോലുള്ള ചർമ്മം എന്നിവയെല്ലാം PCOS ലക്ഷണങ്ങളാണ്. ഫൈബർ, ആരോഗ്യകരമായ കൊഴുപ്പ്, ആന്റി ഓക്സിഡന്റുകൾ എന്നിവ അധികമടങ്ങിയ മെഡിറ്ററേനിയൻ ഡയറ്റ് PCOS ലക്ഷണങ്ങളുടെ തീവ്രത കുറയ്ക്കുമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഓട്ട്മീൽ, ബ്രൗൺ റൈസ്, ക്വിനോവ എന്നിങ്ങനെയുള്ള ഹോൾ ഗ്രെയിനുകളും ബ്രൊക്കോളി, ഗ്രീൻ ബീൻസ്, വഴുതനങ്ങ പോലുള്ള പച്ചക്കറികളും ചീര, കെയിൽ പോലുള്ള പച്ചിലകളും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഗുണം ചെയ്യും. ബ്ലാക്ക് ബീൻസ്, കിഡ്നി ബീൻസ് പോലുള്ള പയറുവർഗ്ഗങ്ങൾ, മീൻ, കക്കയിറച്ചി, വാൾനട്ട്, പിസ്ത, സൂര്യകാന്തി വിത്ത്, ബെറിപ്പഴങ്ങൾ, സിട്രസ് പഴങ്ങൾ എന്നിവയും PCOS രോഗികൾ കഴിക്കുന്നത് നല്ലതാണ്. ജ്യൂസിനും സോഡയ്ക്കും പകരം വെള്ളരി, ബെറിപ്പഴം, സിട്രസ് പഴങ്ങൾ എന്നിവ ചേർത്ത വെറും വെള്ളം ശീലിക്കേണ്ടതാണ്. ചിപ്സ് പോലുള്ള സ്നാക്സ് മാറ്റി പകരം കടലയോ നട്ട്സോ കഴിക്കാവുന്നതാണ്. വൈറ്റ് ബ്രെഡ്, അരി, പാസ്ത എന്നിവയ്ക്ക് പകരം ഹോൾ ഗ്രെയിനോ ഹോൾ വീറ്റോ ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്താം. സ്റ്റാർച്ചില്ലാത്ത പച്ചക്കറികൾ വച്ച് നിങ്ങളുടെ പ്ലേറ്റിന്റെ പകുതിയെങ്കിലും നിറയ്ക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഫ്രഞ്ച് ഫ്രൈസ്, ഫ്രൈഡ് ചിക്കൻ, ഉരുളക്കിഴങ്ങ് ചിപ്സ്, പോർക്ക്, ബീഫ് പോലുള്ള റെഡ് മീറ്റ്, പഞ്ചസാര അധികമായി ചേർത്ത instant oatmeal, white rice, energy ഡ്രിങ്കുകൾ എന്നിവയും PCOS രോഗികൾ ഒഴിവാക്കേണ്ട ചില ഭക്ഷണ വിഭവങ്ങളാണ്. ഈ ഭക്ഷണ നിയന്ത്രണത്തിനോടൊപ്പം വ്യായാമവും ജീവിതശൈലിയുടെ ഭാഗമാക്കണം.